ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമുക്കിന്നൊരു സോപ്പ് ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കിയ സോപ്പാണ് ഈ ഒരു മോഡൽ സോപ്പ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന സാധനം എന്തൊക്കെയെന്ന് നോക്കാം. നമുക്ക് വിറ്റാമിൻ ഇയുടെ ഗുളിക 3 എണ്ണം, 3 ടേബിൾ സ്പൂൺ കറ്റാർവാഴ ജെല്ല്, 3 സ്പൂൺ ചാർക്കോള്, പെർഫ്യൂമ്, അതേപോലെ തന്നെ റോസാപ്പൂവ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ റോസാപ്പൂവ് ഒരെണ്ണത്തിന് 15 രൂപയാണ്. അതേപോലെ സോപ്പീസ് ഇത് 1/2 കിലോനാണ്. അപ്പോൾ നമുക്ക് ഈ റോസാപ്പൂ ഒന്ന് അടർത്തിയെടുക്കാം. അടർത്തിയതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്യണം. വാഷ് ചെയ്ത് വെള്ളം തൊടാതെ ഇത് അരച്ചെടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ പുഴുക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് സോപ്പ് മേല് കഴുകുമ്പോൾ ചൊറിയും. അതും തന്നെയല്ല, കറ്റാർവാഴ ജെല്ലും നന്നായിട്ട് കഴുകിയെടുക്കണം. ചില ശരീരത്തിനത് ചൊറിച്ചിലുണ്ടാകും കഴുകിയില്ലെങ്കിൽ. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അതും നമുക്ക് പൂവൊക്കെ ഞാൻ അടർത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് കഴുകി ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് വാറ്റ വെച്ചിട്ടുണ്ട് ഞാൻ കൊട്ടയിൽ. വെള്ളമൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുകയും വേണം. അപ്പം തന്നെ നമുക്ക് ഈ സോപ്പ് പീസൊന്ന് അരിഞ്ഞ് എടുക്കാം. ഇത് 1/2 കിലോ സോപ്പ് പീസാണ്. 1 കിലോനായിരുന്നു. 1/2 കിലോ ഞാൻ ഇന്നാൾ സോപ്പ് ഉണ്ടാക്കി. അപ്പം അതിൻ്റെ പകുതി 500 ഗ്രാമാണിത്. നമുക്കിത് നന്നായിട്ട് ഇതുപോലെ ചെറിയ ഇതാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. നമുക്കിത് മെൽറ്റ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. വലിയ വലിയ കഷ്ണങ്ങളാക്കി കഴിഞ്ഞാൽ മെൽറ്റ് ചെയ്ത് വരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. ചെറുതാകുമ്പോൾ കുറച്ച് നമുക്ക് പെട്ടെന്ന് ഒരു 3-4 മിനിറ്റ് കൊണ്ട് നമുക്കത് ഉരുകി കിട്ടും. അപ്പോൾ ഈ ഒരു രൂപത്തിൽ അരിഞ്ഞെടുത്താൽ മതി. എല്ലാം നമുക്കതേപോലെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ വെള്ളമൊന്നുമില്ലാത്തൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തൊടരുത്, ഇതിൽ സോപ്പ് ഉറച്ച് കിട്ടൂല. അതേപോലെ കൂടെ ഇതിനെ ഈ അളവിനനുസരിച്ച് തന്നെ നമുക്ക് എല്ലാ സാധനങ്ങളും എടുത്തു കഴിഞ്ഞാൽ സോപ്പ് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ എല്ലാതും ഈ സോപ്പീസ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വരുത്തിയതാണ്. ഇനി നമുക്ക് ഞാനൊരു ഗ്യാസിൽ കുറച്ച് വെള്ളം വെച്ച് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വട്ടിങ്ങനെ വെച്ച് കൊടുക്കാം. അതിൻ്റെ മേലെ നമുക്കിത് മെൽറ്റ് ചെയ്യാൻ വെക്കാം. നേരിട്ട് വെള്ളത്തിൽ ഇറക്കി വെക്കരുത്, ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. നേരിട്ട് അതിനൊരു പാത്രത്തിലിട്ട് ഉരുക്കുകയും ചെയ്യരുത്, ഇതുപോലെ ചെയ്യണം. എന്നിട്ട് ഇത് നമുക്ക് ഇവിടെ നിന്ന് ഉരുകട്ടെ, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം. അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ റോസാപ്പൂവും ഇതളുകളും സാധനങ്ങളും ചേർത്ത് നമുക്ക് നന്നായിട്ട് വെണ്ണ പോലെ മഷി പോലെ അരച്ചെടുക്കണം. കറ്റാർവാഴ ജെല്ല് കഴുകിയെടുത്താണ് 3 ടേബിൾ സ്പൂൺ. അത് കൂടുതലാവണ്ട, കൂടുതലായി കഴിഞ്ഞാൽ സോപ്പ് ഉറച്ച് കിട്ടൂല. അതുപോലെ 3 ടീസ്പൂണ് ചാർക്കോള്, 3 ടേബിൾ സ്പൂൺ തന്നെ വെളിച്ചെണ്ണ, എല്ലാം 3 ടേബിൾ സ്പൂണാണ്. അപ്പോൾ നമുക്ക് സോപ്പ് വീട്ടിൽ തന്നെ, ഹോം മെയ്ഡ് സോപ്പ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി പഠിക്കാം. ഇതെല്ലാവർക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾക്കടക്കം ഉണ്ടാക്കി പഠിക്കാൻ പറ്റും. നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം നമ്മുടെ വീട്ടിൽ ഒറിജിനൽ സോപ്പ്. അത് നമ്മളെ ഇതൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. സോപ്പീസ് ഒന്നും കൂടെ മെൽറ്റാവാനുണ്ട്. മെൽറ്റായതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ഇത് ഞാനൊരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്, ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ റോസാ പൂവും വെളിച്ചെണ്ണയും കറ്റാർവാഴയും ചാർക്കോളും നമുക്ക് അരച്ചതിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ചൂടാകുമ്പോൾ, നന്നായിട്ട് ഇളകി ഒന്ന് നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കിത് ഗ്യാസിൽ നിന്ന് അടുപ്പിൽ നിന്ന് ഇറക്കണം. തിളക്കുകയൊന്നും വേണ്ട, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. നന്നായിട്ട് ചൂടാവണം. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞ് ചൂടാക്കുന്നത്. അതേപോലെ 3 വിറ്റാമിൻ ഇയുടെ ഗുളിക എടുക്കുന്നുണ്ട്. ഇതുപോലെ ഹോൾ ഇട്ടതിന് ശേഷം നമുക്കിതിലത്തെ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അത് നേരിട്ടിട്ടാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നേരിട്ടിട്ടാലും കുഴപ്പമില്ല, അത് ഉരുകി പോയിക്കോളും. ഇതെന്റെ കയ്യിൽ നിന്ന് ചാടിപ്പോയി വഴുക്കിയത് കൊണ്ട്. അങ്ങനെ 3 വിറ്റാമിൻ്റെ ഗുളിക ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പെർഫ്യൂം ചേർത്തുന്നുണ്ട്. ഇത് നമ്മൾ 80 രൂപ കൊടുത്ത് കഴിഞ്ഞ് വാങ്ങിച്ചതാണ്. അപ്പം നമുക്ക് അതിൽ നിന്ന് അരക്കുപ്പി ഒഴിച്ചാൽ മതി. ഇത് പെർഫ്യൂമാണ്, പിയേഴ്സിന്റെ പെർഫ്യൂമാണ്. ഈ സോപ്പിന്റെ മണനോട് ഇഷ്ടം. അപ്പം ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഹോം മെയ്ഡ് സോപ്പ് നമുക്ക് ഉണ്ടാക്കുകയും നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, ആവശ്യക്കാർക്ക് വിൽക്കുകയും ചെയ്യാം. എന്റെ കയ്യിൽ നിന്ന് ആൾക്കാർ വാങ്ങിക്കാറുണ്ട് ഈ സോപ്പ്. ഇത് ഓൺലൈനായിട്ട് മേടിക്കുമ്പോൾ 300 രൂപയ്ക്ക് ഒരു കട്ടക്കൊക്കെ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. ഞാൻ അത്രയൊന്നും മേടിക്കാറില്ല. നമുക്ക് കിട്ടുന്നൊരു ചെറിയൊരു ലാഭം മാത്രം മതി, നമുക്ക് അധികമൊന്നും വേണ്ട. അങ്ങനെ നമ്മുടെ സോപ്പൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ നാലെണ്ണത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കി കുറച്ചും കൂടി ഉണ്ട്. നമുക്കത് മൊത്തം എനിക്ക് 7 കഷ്ണം സോപ്പാണ് കിട്ടിയത്. ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് പിന്നീട് നമുക്ക് മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ അങ്ങനെ നമ്മുടെ സോപ്പൊക്കെ റെഡി ആയിട്ട് വന്നിട്ട് 2 മണിക്കൂർ ശേഷം ഞാൻ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി സോപ്പാണ്. നല്ല ശരീരത്തിൽ നമുക്ക് തേക്കാനും മുഖം കഴുകാനും അതുപോലെ കരിവാളിപ്പ്, അതേപോലെ തന്നെ മുഖത്തുള്ള എല്ലാ ഇതുകളും, അതുപോലെ കക്ഷത്തിലുള്ള കറുപ്പ് എല്ലാതും നമുക്ക് പോയി കിട്ടി. സോപ്പും തേച്ച് കഴിഞ്ഞാൽ വേണ്ട, നല്ല പതയുണ്ട്. അതുപോലെ മുഖം വെളുക്കാനും നല്ലതാണ് ഈ സോപ്പ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, ഞാനതൊക്കെ വാങ്ങിച്ചതാണ്. ഒരു റോസപ്പൂവിന് 15 രൂപയാണ് അങ്ങനെ വാങ്ങിച്ചതാണ് കടയിൽ നിന്ന്. അങ്ങനെ നമ്മുടെ സോപ്പൊക്കെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എന്റെ അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് തരിക. എല്ലാവർക്കും എന്റെ നമസ്കാരം. അസ്സലാമു അലൈക്കും, ബായ്.